ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീട്ടിൽ പച്ചക്കറിയൊക്കെ ഉണ്ടായി നിൽക്കുമ്പോൾ എന്ത് രസമല്ലേ കാണാൻ. മുളക്, വഴുതനങ്ങ, തക്കാളി, പച്ചമുളക്, പയറൊക്കെ. അപ്പം നമ്മളിന്ന് വഴുതനങ്ങ പറിക്കണ്ട്, പച്ചമുളക് പറിക്കണ്ട്. പയറിൻ്റെ ഇല പറിച്ചുങ്ങാണ്ട് ഞാൻ അരിഞ്ഞ് വെച്ചതാട്ടോ. പയർ ഒഴിവാക്കി, അതിൻ്റെ കായ കഴിഞ്ഞപ്പോൾ അതിന്മേൽ കായ കുറവായപ്പോൾ ഞാനത് ഒഴിവാക്കിയിട്ട് അത് അരിഞ്ഞ് വെച്ചിരുന്നു. അപ്പം നമ്മളെ വീട്ടിലുള്ള പച്ചക്കറി വെച്ചിട്ട് ഉച്ചക്കൊക്കെയുള്ള ചോറ്റ് ചോറുക്ക് കൂട്ടാൻ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഉണ്ട പച്ചമുളകുണ്ട്, നീളത്തിലുള്ള പച്ചമുളകുണ്ട്, ഒരു ഉണ്ട വയലറ്റ് വഴുതനങ്ങ, കുറച്ച് വെള്ള വഴുതനങ്ങ, പച്ച വഴുതനങ്ങ, ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ വിളവെടുപ്പെടുത്തത് കേട്ടോ. ഒരുപാട് മുളക് കഴിച്ചാൽ ഒരുപാട് മുളകുണ്ട്. വരുന്നവരൊക്കെ പറയും എന്താ സൗദേ മുളക് പറിക്കാത്തതെന്ന്. അത്രക്കും മുളകാണ് നമ്മളെ വീട്ടിൽ കായ്ച്ച് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് കൊടുത്തിരുന്ന വളം നിങ്ങൾക്ക് ഞാനൊരു ദിവസം പരിചയപ്പെടുത്തി കാണിച്ചു തന്നില്ലേ, എന്നാൽ ഇനി ഇൻഷാല്ല കാണിച്ചു തരണ്ട്. ഇതാണ് പയറിൻ്റെ ഇല. അത് പറിച്ച് കഴുകി അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചതേന്ന്. അത് കുക്കറിൽ ഞാൻ വേവിക്കാനിടാൻ പോവാം കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചോറ് നമ്മൾ അടുപ്പത്തിട്ടിക്കണം. അതിൻ്റെ ശേഷമുള്ള പരിപാടികളാണ്. കൂടുതൽ ചെടികളുള്ള പച്ചക്കറീൻ്റെ തൈകളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ പണിയും കൂടെ ആകുമ്പോൾ നമ്മൾ ഉച്ചക്കൊക്കെയുള്ള പണിയൊക്കെ ഒന്ന് വൈകും തുടങ്ങാൻ, ഒരു പതിനൊന്നിനൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇതാ പയറിൻ്റെ ഇല കുക്കറിൽ ഇട്ടേക്കണ, രണ്ട് വിസിലടിച്ച് ഓഫ് ഓഫാക്കുക. പിന്നെ വഴുതനങ്ങ അരിഞ്ഞെടുക്കുകയാണ്. കണ്ടില്ലേ, ഉള്ളിലൊക്കെ നല്ല ഫ്രഷായിട്ടാണ് കിട്ടണത് കേട്ടോ. അപ്പം ഞാൻ നീളത്തിലുള്ള പച്ച ഒന്നും എടുക്കണില്ല, അത് ഞാൻ മക്കൾക്ക് സ്കൂളിൽ കൊടുത്തേക്കാം വിചാരിച്ചു. അപ്പം മീനായിട്ട് മത്തിയുണ്ട്, ഒരു കഷ്ണം മീനും ഉണ്ട് കേട്ടോ. അപ്പോൾ വഴുതനങ്ങ ഉണ്ടാക്കാൻ വലിയൊരു സവാളയാണ് എടുത്തേക്കണത്. അതിലേക്ക് രണ്ട് പച്ചമുളക് ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് ഒന്നിങ്ങനെ വഴറ്റിയെടുക്കണം. ആവശ്യത്തിനുള്ള കല്ലുപ്പ് ഇട്ടേക്കണം. പിന്നെ നമ്മൾ മുറിച്ച് വെച്ച് വഴുതനങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു കുറഞ്ഞ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും, കറിവേപ്പില ഇട്ട് കൊടുക്കും. പിന്നെ മത്തി ഇതാ എല്ലാ മസാലയും ഇട്ടു, ഇഞ്ചി, കൊച്ചുള്ളി, വെളുത്തുള്ളിയൊക്കെ ഇട്ട്, പിന്നെ തക്കാളി, പച്ചമുളക്, സവാള ഒക്കെ ഇട്ടുകാണ്ട് കയ്യായിട്ട് നല്ലോണം മീനിങ്ങനെ മസാല ഒക്കെ പുരട്ടി കൊടുത്ത് അടുപ്പത്ത് വെച്ചിക്കണം. പിന്നെ ഇതാ പയറിൻ്റെ ഇല നമ്മളിതാ ആ കുക്കറിൽ വെച്ചവിടെ പിഴിഞ്ഞെടുത്ത് അതിലേക്ക് കുറച്ച് ചമ്മന്തി, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചുകാണ്ട് തേങ്ങാ ചമ്മന്തി കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇത് മത്തി ഇതാ തിളച്ച് വരുന്നുണ്ട്, മത്തി വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പയറിൻ്റെ ഇല റെഡി ആയിക്കണ്. പിന്നെ കഷ്ണം മീനാണിത്. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്താണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കാണിച്ചു തരുന്നത്. വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കിയിരിക്കണ, മെഴുക്ക് പുരട്ടിയൊക്കെ പറയില്ല, അതേപോലെ പയറിൻ്റെ ഇല ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്, തേങ്ങാ ചമ്മന്തിയൊക്കെ ഇട്ടിട്ട്. പിന്നെ മത്തി ചെറിയ കുഞ്ഞമത്തിയാണ്, അതൊന്ന് വെള്ളം വറ്റിച്ചെടുത്തേക്കണം. പിന്നെ ചോറ്, പിന്നെ കഷ്ണം മീൻ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.